നിങ്ങൾക്ക് എന്നെ കാണാൻ വരാൻ തോന്നിയല്ലോ, അച്ഛന് ഒരുപാട് സന്തോഷായി. വാ, അകത്തേക്ക് വാ മക്കളെ.
ഞങ്ങൾ നിങ്ങളുടെ സൽക്കാരമൊന്നും സ്വീകരിക്കാൻ വന്നല്ല.
ഞങ്ങൾക്ക് വേണ്ടി ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തോണ്ടാ ഞങ്ങൾ തന്നെ വന്നത്.
നിങ്ങൾ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല മക്കളെ. എന്തായാലും നിങ്ങൾ ഇവിടം വരെ വന്നതല്ലേ, അകത്തേക്ക് വാ.
ഇരിക്കാനും കുടിക്കാനും കഴിക്കാനും ഒന്നും വന്നല്ല എന്ന് പറഞ്ഞില്ലേ? ഞങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതികാരം ബാക്കിയുണ്ടെങ്കിൽ അത് നേരിട്ട് ചെയ്യണം.
നിങ്ങളുടെ മക്കളായി പിറന്ന ഗതികേടിന് എന്ത് ശിക്ഷ ഏറ്റുവാങ്ങാൻ തയ്യാറായാ ഞങ്ങൾ വന്നിരിക്കുന്നേ.
നിങ്ങൾ എന്തൊക്കെയാ മക്കളെ ഈ പറയുന്നത്? എനിക്കെന്ത് പ്രതികാരം? ഞാൻ നിങ്ങളോടിപ്പോ എന്ത് ദ്രോഹം ചെയ്തെന്നാ?
ഞങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കാൻ എന്റെ ബർത്ത്ഡേ പാർട്ടി ദിവസം അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാക്കാൻ അച്ഛൻ എങ്ങനെ തോന്നി?
അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ മോളെ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കുന്ന പഞ്ചപാവം.
ബർത്ത്ഡേ പാർട്ടിക്ക് ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസിലെ കെമിക്കൽ ചേർത്ത് ഫുഡ് പോയ്സൺ ഉണ്ടാക്കിയത് നിങ്ങളല്ലേ?
മോളെ, ഇതൊന്നും ചെയ്തത് ഞാനല്ല
മതി, നിർത്ത്. ജനിക്കുന്നതൊരു പെൺകുഞ്ഞാണെങ്കിൽ ആ ചോര കുഞ്ഞിന്റെ നാവിലേക്ക് നെന്മണിയിട്ടോ കള്ളിപ്പാലൊഴിച്ചോ കൊല്ലുന്ന ആളുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അച്ഛനൊരാൺകുഞ്ഞിനെ കിട്ടാത്തതിന്റെ പേരിൽ ഞങ്ങളോട് ഇത്രയ്ക്ക് വെറുപ്പാണെങ്കിൽ ജനിച്ച ഉടനെ തന്നെ ഞങ്ങളെങ്ങ് കൊല്ലാൻ പാടില്ലായിരുന്നോ? അങ്ങനെ കൊല്ലാതെ വളർത്താൻ വിട്ടിട്ട് എന്തിനാ ഇങ്ങനെ ഞങ്ങളെ തകർക്കാൻ നോക്കുന്നേ? എന്തിനാ ഞങ്ങളോട് ഇത്ര ക്രൂരത?
മക്കളെ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതെല്ലാം നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രം.
ചങ്ക് പറിച്ച് കാണിച്ചാലും ഇയാൾ ചെമ്പരത്തി പോകുന്നേ പറയൂ.
ഇയാളുടെ ഉദ്ദേശം നമ്മളെ കൊല്ലുകയല്ല, നമ്മൾ ഇഞ്ചിഞ്ചായി മരിക്കുന്ന കണ്ട് ആസ്വദിക്കുന്നതാ. അത്രയ്ക്ക് സാഡിസ്റ്റാ.
കേക്കിൽ ബോംബ് വെച്ച് പൊട്ടിത്തെറി ഉണ്ടാക്കിയതും ഇയാള് തന്നെയാവും.
എന്റെ പൊന്നു മക്കളെ, ഞാൻ മനസ്സാ വാച അറിഞ്ഞ കാര്യങ്ങളല്ല ഇതൊന്നും. നിങ്ങൾ എന്നെ വിശ്വസിക്കണം.
ഈ നിൽക്കുന്ന അമൃതേച്ചി ഞങ്ങൾക്ക് ആരാന്നറിയോ?
പറക്കമുറ്റാത്ത കാലത്ത് നിങ്ങൾ ഞങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിട്ടപ്പോ സ്വന്തം ജീവിതം പോലും വേണ്ടാന്ന് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഞങ്ങളുടെ അമ്മയായത്. ആ അമ്മയുടെ മുഖം ബർത്ത്ഡേ കേക്കിൽ ബോംബ് വെച്ച് വികൃതമാക്കാൻ ശ്രമിച്ചത് ഞങ്ങളുടെ അച്ഛനായി നിങ്ങളാ.
സത്യമാണ് പറയുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ല മക്കളെ. അമൃതമോളുടെ ബർത്ത്ഡേ ദിവസം അവിടെ വന്നു പോയി എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല.
അന്ന് വഴി വെച്ച് കണ്ടപ്പോ അച്ഛനെ ആ ഫംഗ്ഷന് ക്ഷണിച്ചു എന്നുള്ളത് മാത്രാ ഞാൻ ചെയ്ത തെറ്റ്.
ആ തെറ്റ് ഞാനിപ്പോ തിരുത്താ. ഇനി ഞങ്ങൾ പഞ്ചരത്നങ്ങളുടെ ഒരു കാര്യത്തിനും അച്ഛൻ വരരുത്.
ഞങ്ങൾ മരിച്ചു എന്നറിഞ്ഞാ ഞങ്ങളുടെ ശവം കാണാൻ പോലും നിങ്ങൾ വരരുത്.
എന്നോട് ഇങ്ങനെ പറയില്ല മക്കളെ. അങ്ങ് ഇല്ലാതായി പോയാ മതിയെന്ന് എനിക്കിപ്പോ. പക്ഷെ ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങൾ എന്നോട് പൊറുക്കണം. അപ്പോഴേ നിങ്ങൾക്കെന്നെ അല്പമെങ്കിലും മനസ്സിലാവൂ. അപ്പോ എനിക്ക് കൊള്ളി വയ്ക്കാൻ എന്റെ മക്കളായ നിങ്ങൾ വരണം. അഞ്ചു പേരും ചേർന്ന് വേണം ഈ അച്ഛന്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ.
നിങ്ങളുടെ ആ മോഹം വെറും ഒരു വ്യാമോഹമാ. നിങ്ങളെ ചത്ത പഞ്ചരത്നത്തിൽ നിന്ന് ആരും തിരിഞ്ഞു നോക്കില്ല.
വണ്ടി ഇടിച്ച് ചാവുന്ന പട്ടികളെ മുനിസിപ്പാലിറ്റിക്കാർ കൊണ്ടുപോയി കുഴിച്ചിടും. അതിനാരും അന്ത്യകർമ്മങ്ങൾ ചെയ്യാറില്ല. നിങ്ങളുടെ കാര്യത്തിലും അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മതി, വാ പോവാം.
മക്കളെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.